അസ്സലാമു അലൈക്കും. ഇത് നമുക്ക് ചൊറിയൻ ചീര അല്ലെങ്കിൽ കഞ്ഞിത്തൂവ എന്ന് പറയുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഇതൊരു മഴക്കാലങ്ങളിലാണ് വളരെ കൂടുതൽ കാണാറുള്ളത്. എല്ലാ സമയത്തൊന്നും കാണുന്നില്ല കേട്ടോ. നമുക്ക് പറിച്ചെടുത്ത് നന്നായി കഴിക്കും, നന്നായി ചൊറിയും കേട്ടോ ഇത് പറിക്കുന്ന സമയത്ത്. പിന്നെ അത് പെട്ടെന്ന് ചൊറിങ്ങ് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൽ കുറച്ച് ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് കുറച്ച് ചെറിയുള്ളി, കുറച്ച് മാത്രം വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു സമയത്ത് 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടി നന്നായി അങ്ങ് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു തൂവ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഒന്ന് അടച്ച് വെക്കട്ടോ, ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒന്ന് നിർത്തുന്ന ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ്സോളം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു താളിപ്പാണ്. ഇതിന് താളിപ്പെന്നാണ് പറയുക കേട്ടോ, താളിപ്പാണിത്. അപ്പോൾ ചില ആളുകൾക്ക് ഇതൊക്കെ അറിയുന്നതായിരിക്കും, ചില ആളുകൾക്ക് അറിയാത്തതായിരിക്കും. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ പിന്നെ തൊടിയിലും പറമ്പിലൊക്കെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണിത് കേട്ടോ.